എല്ലാവർക്കും നമസ്കാരം. വീണ്ടും സദ്ഗമയ സത്സംഗവേദിയുടെ ഒരു ആർട്ടിക്കിളിലേക്കാണ് വരുന്നത്. പ്രശാന്ത് ടി ജി എഴുതിയതാണ്. അദ്ദേഹത്തിൻ്റെ ഗവേഷണം നടത്തിയിട്ട് ഗംഭീരമായിട്ട് എഴുതിയിട്ടുണ്ട്. ഇത് നിങ്ങളോടൊരു റിക്വസ്റ്റ് ഉണ്ട്, നിങ്ങൾ കഴിയുമെങ്കിൽ കണ്ണടച്ച് കേൾക്കുക. നിങ്ങൾക്ക് ഗുരുവായൂരിൽ നാലമ്പലത്തിനുള്ളിൽ അറിയാത്ത ചില കാര്യങ്ങളുണ്ടാവും. അത് അത് വളരെ വിശദമായിട്ട് തന്നെ അദ്ദേഹം അത് ചെയ്തിട്ടുണ്ട്. അത് അതേ രീതിയിൽ തന്നെ ഞാൻ നിങ്ങളിലേക്ക് എത്തിക്കുകയാണ്. ഗുരുവായൂർ ക്ഷേത്രത്തിലെ വിവിധ ഭാഗങ്ങളാണ് അദ്ദേഹം പറഞ്ഞിട്ടുള്ളത്. എന്തൊക്കെയാണ്? ശ്രീകോവിലിന് ചുറ്റുമുള്ള മുറ്റവും നടവഴിയും വാതിൽമാടങ്ങളും ചേർന്നതാണ് അങ്കണം. വാതിൽമാടം എന്താണെന്നറിയോ? അങ്കണത്തിലേക്ക് കടക്കുമ്പോൾ ഇരുവശത്തുമുള്ള ഉയർന്ന പ്ലാറ്റ്ഫോമുകളാണ് വാതിൽമാടം. തെക്കേ വാതിൽമാടത്തിന്റെ കിഴക്കേ തൂണിൽ ചാരിയിരുന്നാണ് മേൽപ്പത്തൂർ നാരായണീയം രചിച്ചതെന്ന് വിശ്വസിക്കുന്നു. ഇന്ന് ആ സ്ഥലത്ത് അത് എഴുതി കാണിക്കുന്ന ഒരു ഫലകം സ്ഥാപിച്ചിട്ടുണ്ട്. പണ്ട് വടക്കേ വാതിൽമാടം പരദേശി ബ്രാഹ്മണർക്കുള്ളതായിരുന്നു. ഇന്ന് ഈ സ്ഥലങ്ങൾ പ്രത്യേക പരിപാടികൾക്കായി ഉപയോഗിക്കുന്നു. തെക്കേ വാതിൽമാടത്തിലാണ് നിത്യവും രാവിലെയുള്ള ഗണപതി ഹോമം നടത്തുക. നമസ്കാര മണ്ഡപം ദീർഘചതുരാകൃതിയിൽ ശ്രീകോവിലിന് മുന്നിൽ തീർത്തതാണ് നമസ്കാര മണ്ഡപം. ഇവിടെ സൂക്ഷിച്ചിട്ടുള്ള പെട്ടിയിൽ നിന്നാണ് മേൽശാന്തിയെ തിരഞ്ഞെടുക്കുന്നത്. പഴയ മേൽശാന്തി സ്ഥാനമൊഴിയുമ്പോൾ തന്റെ സ്ഥാനചിഹ്നമായ താക്കോൽക്കൂട്ടം ഇവിടെ നിക്ഷേപിക്കുകയാണ് ചെയ്യുക. തുടർന്ന് ഓദിക്കൻ ഇത് പുതിയ മേൽശാന്തിക്ക് കൈമാറുന്നു. നാലമ്പലം അങ്കണത്തിന് ചുറ്റും മേൽക്കൂരയോട് കൂടിയതാണ് നാലമ്പലം. ഇതിനകത്ത് സ്ഥലം വളരെ കുറവാണ്. നാലമ്പലത്തിനൊത്ത നടുക്കായിട്ട് ശ്രീകോവിൽ സ്ഥിതി ചെയ്യുന്നു. ചുറ്റുമുള്ള ബലിവട്ടത്തിൽ ബലിക്കല്ലുകൾ കാണാം. വളരെയധികം ശ്രദ്ധിച്ചു കേൾക്കണം. അഷ്ടദിക്പാലകർ കിഴക്ക്, ഇന്ദ്രൻ തെക്കുകിഴക്ക്, അഗ്നി തെക്ക്, യമൻ തെക്കു പടിഞ്ഞാറ് നിര്യതി, പടിഞ്ഞാറ് വരുണൻ, വടക്കു പടിഞ്ഞാറ് വായു, വടക്ക് കുബേരൻ, വടക്ക് കിഴക്ക് ഈശാനൻ, സപ്തമാതൃക്കൾ ബ്രാഹ്മി, ബ്രാഹ്മ ബ്രഹ്മാണി, വൈഷ്ണവി, മഹേശ്വരി, കൗമാരി, വരാഹി, ഇന്ദ്രാണി, ചാമുണ്ടി, വീരഭദ്രൻ, ഗണപതി, ശാസ്താവ്, സുബ്രഹ്മണ്യൻ, ദുർഗ, കുബേരൻ, ബ്രഹ്മാവ്, നിർമാല്യമൂർത്തി, ഇവിടെ വിശ്വക്സേനനാണ് തുടങ്ങിയ ദേവന്റെ കാവൽക്കാരെയാണ് ഈ ബലിക്കല്ലുകൾ സൂചിപ്പിക്കുന്നത്. നിത്യശീവേലിക്ക് ഈ കല്ലുകളിലാണ് മേൽശാന്തി ബലി തൂകുന്നത്. ബലിക്കല്ലുകളിൽ ചവിട്ടാനോ തൊട്ടുതലയിൽ വെക്കാനോ പാടില്ല. തിടപ്പള്ളി ഭഗവാനുള്ള നിവേദ്യം തയ്യാറാക്കുന്ന മുറിയാണത്. പതിവ് പോലെ നാലമ്പലത്തിനകത്ത് തെക്കുകിഴക്കേ മൂലയിൽ ശ്രീകോവിലിന് വലതുവശത്താണ് തിടപ്പള്ളി സ്ഥിതി ചെയ്യുന്നത്. പടക്കളം ഭഗവാന് നിവേദിച്ച പടച്ചോറ് വിതരണം ചെയ്യുന്നത് ഇവിടെയാണ്. ശ്രീകോവിലിന് വടക്കു പടിഞ്ഞാറ് ഭാഗത്ത് ഒരു പ്രത്യേക മുറിയിലാണ് സ്ഥാനം. തുറക്കാ അറ പേര് സൂചിപ്പിക്കുന്നത് പോലെ തന്നെ ഒരിക്കലും തുറക്കാത്ത ഒരു രഹസ്യ അറയാണ് തുറക്കാ അറ. നാഗങ്ങളാണ് ഈ നിലവറ കാക്കുന്നതെന്ന് വിശ്വസിക്കപ്പെടുന്നു.
തിടപ്പള്ളിക്ക് വടക്കു പടി പടിഞ്ഞാറാണ് ഇത് ഇത് സ്ഥിതി ചെയ്യുന്നത്. ഇതിനകത്ത് ശ്രീകൃഷ്ണ ഭഗവാന്റെ മയിൽപ്പീലി പോലുള്ള പല അത്ഭുത വസ്തുക്കളുമുള്ളതായിട്ട് വിശ്വസിക്കപ്പെടുന്നു. ഒരിക്കൽ ഇത് തുറക്കാൻ ചിലർ ശ്രമിച്ചിരുന്നു. എന്നാൽ അന്ന് കുറേ അനർത്ഥങ്ങൾ കാണാനിടയായി. തുടർന്ന് അത് എന്നേക്കുമായി അടച്ചിടുകയായിരുന്നു. സരസ്വതി അറ. ഗണപതി ക്ഷേത്രത്തിന്റെ തൊട്ടുമുമ്പിലാണ് സരസ്വതി അറ. നവരാത്രിക്കാലത്ത് ഓലകൾ വെച്ചിരുന്ന സ്ഥലമാണ്. സ്ഥലക്കുറവ് കാരണം ഇപ്പോഴത് കൂത്തമ്പലത്തിലേക്ക് മാറ്റി. എങ്കിലും സരസ്വതി ദേവിയുടെ ശക്തമായ സാന്നിധ്യം ഇന്നും ഈ മുറിയിലുണ്ടെന്നാണ് വിശ്വാസം. അതിനാൽ ഈ മുറി ഇതുവരെ പൊളിച്ചു മാറ്റിയിട്ടില്ല. നൃത്തപ്പുര. ചോറ്ററയുടെ വടക്കുഭാഗത്താണത്. ഇവിടെ വെച്ചാണ് വില്വമംഗലത്തിന് ശ്രീകൃഷ്ണന്റെ നൃത്തം ദർശിക്കാനായത്. തന്മൂലം നൃത്തപ്പുര എന്ന പേര് വന്നു. കന്നി, കുംഭം എന്നീ മാസങ്ങളിലെ മകം നക്ഷത്ര ദിവസം ഈ മുറിയിൽ വെച്ചാണ് ശ്രാദ്ധ ചടങ്ങുകൾ നടത്തുന്നത്. ഗുരുവായൂരപ്പനിൽ സർവവും സമർപ്പിച്ച രണ്ടുപേരുടെ ശ്രാദ്ധം ഗുരുവായൂരപ്പൻ തന്നെ ഊട്ടുന്നു എന്നതാണ് സങ്കല്പം. മുളയറ. നാലമ്പലത്തിനകത്ത് വടക്കു കിഴക്കു ഭാഗത്താണ് മുളയറ. ഇവിടെയാണ് ഉത്സവകാലത്ത് മണ്ണ് നിറച്ച് വിവിധ ഇനം വിത്തുകൾ വിതച്ച കുടങ്ങൾ വയ്ക്കുന്നത്. ഉത്സവകാലത്ത് കലശപൂജ, മുളപൂജ തുടങ്ങിയവ നടക്കുന്നതും ഇവിടെയാണ്. മുളപൂജ നടക്കുന്നതിനാൽ മുളയറ എന്ന പേര് വന്നു. കോയ്മാറ. നാലമ്പലത്തിനകത്ത് വടക്കുഭാഗത്ത് സ്ഥിതി ചെയ്യുന്നു. പഴയ ഭരണ സംവിധാനത്തിൽ പൂജകളുടെ മേൽനോട്ടം വഹിച്ചിരുന്ന കോയ്മകളുടെ മുറി. ഇന്ന് ഇത് വെളിച്ചെണ്ണ വിൽക്കാനുള്ള സ്ഥാനമാണ്. മണിക്കിണർ. ശ്രീകോവിലിന് വടക്ക് കിഴക്ക് ഭാഗത്ത് സ്ഥിതി ചെയ്യുന്ന കിണറാണിത്. ഈ കിണറ്റിലെ ജലമാണ് അഭിഷേകത്തിനും നിവേദ്യത്തിനും ഉപയോഗിക്കുന്നത്. ശീവേലി സമയത്ത് ഇവിടെയും ബലിതൂകാറുണ്ട്. ഇവിടെ വരുണ സാന്നിധ്യമുണ്ടെന്ന് വിശ്വസിക്കപ്പെടുന്നു. ഇവിടുത്തെ ജലത്തിന് വളരെയധികം പ്രത്യേകതകളുണ്ട്. കൊടിയ വേനലിലും പെരുമഴയിലും മരം കോച്ചുന്ന തണുപ്പിലും ഇവിടുത്തെ ജലം തുല്യനിലയിൽ തന്നെ നിൽക്കുന്നു. പരിസര പ്രദേശങ്ങളിലൊന്നും തന്നെ ഇത്രയും ശുദ്ധമായ ജലം ലഭിക്കുന്നില്ല. സാളഗ്രാമാദി വിശിഷ്ട വസ്തുക്കൾ വസ്തുക്കൾ ഇവിടെയുണ്ടെന്ന് പറയപ്പെടുന്നു. എന്തു തന്നെയായാലും വളരെയധികം ഗവേഷണം നടത്തിയിട്ട് അറിയുന്ന കാര്യങ്ങൾ നിങ്ങളിലേക്ക് എത്തിക്കാൻ അദ്ദേഹം കാണിച്ച മനസ്സിന് വളരെ നന്ദി പറയുന്നു. ഹരേ കൃഷ്ണ.